പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. Vaartha twenty four നിൽക്കുന്നത് കൊട്ടാരക്കര മിനർവ തിയേറ്ററിലാണ്. ഞങ്ങളുടെ സ്വന്തം നാട്ടുകാരനായ അജിത് വിനായകയുടെ കനകരാജ്യം എന്ന സിനിമ കാണാൻ വേണ്ടി ഇന്ന് ഞായറാഴ്ച ഞങ്ങൾ വന്നതാണ്. അപ്പോൾ ആ സിനിമയൊക്കെ ഞങ്ങൾ കണ്ടു. മുരളിച്ചേട്ടനും ഇന്ദ്രൻസ് ചേട്ടനും ഒക്കെ നല്ല സുന്ദരമായ രീതിയിൽ കലക്കൻ രീതിയിൽ അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഈ സിനിമയ്ക്ക് വലിയ പ്രൊമോഷൻസ് ഒന്നും ഇല്ലായിരുന്നാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ അധികം ആരും അധികം ആളിലേക്കൊന്നും ഈ സിനിമ എത്തിയിട്ടില്ല. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഞങ്ങളിപ്പോൾ തിയേറ്ററിലേക്ക് കടന്നു വന്നപ്പം ഈ ഫിലിം കാണാൻ വന്നത്. അപ്പോൾ പക്ഷേ നല്ല മനോഹരമായ ഒരു ഫിലിമാണ്, ഫാമിലിക്ക് വന്ന് കണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു ഫിലിമാണ്. അപ്പം ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് പ്രേക്ഷകരുടെ അഭിപ്രായം നമുക്ക് ചോദിച്ചറിയാം.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്? നല്ല സിനിമയാണല്ലേ? ഫീൽ ഗുഡാണ്.
ആ അതെ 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 ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗായിരുന്നു, സെക്കൻഡ് ഹാഫ് ഒക്കെ നല്ല.
ഫാമിലി സിനിമയൊക്കെ.
Thank you.
എങ്ങനെയുണ്ട് പടം? പടം എങ്ങനെയുണ്ട്?
പടം
പടം എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. നല്ല ഏ ആ ഇന്ദ്രൻസ് നല്ല
നല്ല സൂപ്പർ പടം. സൂപ്പർ പടം എന്ന് പറഞ്ഞാൽ നല്ല സ്റ്റോറിയാണ്, നന്മയുള്ള കുറേ മനുഷ്യരുടെ പടം.
സൂപ്പർ ആണല്ലേ? ഇന്ദ്രൻസിന്റെ അഭിനയം സൂപ്പറാണ്.
സൂപ്പർ, എല്ലാവരും സൂപ്പർ. എന്താ എല്ലാവരും നല്ല.
കൊള്ളാം,
നല്ല സിനിമയായിരുന്നല്ലേ? കണ്ടിരിക്കാൻ
കണ്ടിരിക്കാം, ലാഗൊന്നുമില്ല. ആ, ആ, എല്ലാവരും നല്ല അഭിനയമൊക്കെ തന്നെയാണ്. മുരളി ഗോപി ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ ഇന്ദ്രൻ സേട്ടൻ ആ, അടിപൊളി പെർഫോമൻസ് ആണ്.
സംവിധാനവും
സംവിധാനം കുഴപ്പമില്ല കേട്ടോ, ലാഗ് അടിപ്പിക്കത്തില്ല, കുഴപ്പമില്ല.
ഫാമിലിയായിട്ട്
ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ ഒരു ഫാമിലി സബ്ജക്ട് സിനിമ.
ആ.
നല്ല അടിപൊളി പടം കേട്ടോ. നല്ല പടം, നല്ല സ്റ്റോറിയുള്ള പടം കേട്ടോ, നല്ല സ്റ്റോറിയുള്ള പടം.
ഈ ഇന്ദ്രൻസിന്റെ അഭിനയം എങ്ങനെയുണ്ട്?
നല്ല സൂപ്പറാണ്.
സൂപ്പറാണ്.
ഡയറക്ഷൻ എനിക്ക് തോന്നുന്നു, ഏ ഡയറക്ഷൻ നല്ല പടം, എല്ലാം ഉണ്ട്. ഡയറക്ഷൻ നല്ല, ക്യാരക്ടർ നല്ലത്, സ്റ്റോറി ഉള്ളത്, എല്ലാം അടിച്ചുപൊളി പടം എല്ലാം ഉള്ളു.
ഒരു ഫാമിലി
ഫാമിലിക്ക് പറ്റിയ പടം.
സൂപ്പറാണ്, കുഴപ്പമില്ല, നല്ല ഫാമിലി ആ ഫാമിലിയായിട്ടിരുന്ന് കാണാനൊക്കെ കൊള്ളാം.
ഇഷ്ടപ്പെട്ടോ? ഇന്ദ്രൻസിന്റെ അഭിനയം
ആ, നന്നായിരുന്നു. ക്ഷമയുള്ളൊരു മനുഷ്യനാണ്.
ആണ്.
പടം കുഴപ്പമില്ല, കൊള്ളായിരുന്നു.
ആ
പിന്നെ ഇപ്പോൾ ഉള്ള തലമുറയ്ക്കൊന്നും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളതല്ല.
അല്ല, ഒരു അടിച്ചുപൊളി പടമായിട്ടൊന്നും കാണാൻ പറ്റുന്നതല്ല.
അല്ല, അല്ലാതെ അവാർഡ് പോലത്തെ അങ്ങനെയുള്ള പടം.
ആണല്ലേ? ഫാമിലിക്ക് കാണാൻ പറ്റുന്ന.
ഫാമിലിക്ക് കാണാൻ പറ്റുന്ന നല്ല പടം, കുഴപ്പമില്ല.